തിങ്കളാഴ്ച എല്ലാവരും നോമ്പ് നോറ്റ്, സുന്നത്ത് നോമ്പ് നോറ്റ് പാവപ്പെട്ട ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ആഹ്വാനം ചെയ്ത വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. പാവപ്പെട്ട ഫലസ്തീനിലെ ജനങ്ങൾ എത്രയോ പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയി. ഒരുപാട് ജനങ്ങളിപ്പോൾ പട്ടിണി കിടക്കുകയാണ്. ചെറിയ പിഞ്ചു മക്കളടക്കം വലിയ പ്രയാസത്തിലാണ്. അതിന്റെ ഇടയിലാണ് ഗസ എന്ന് പറയുന്ന ഫലസ്തീനിലെ ആ നാട് പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ ഗവൺമെന്റ്, പ്രത്യേകമായി സുരക്ഷാ ക്യാബിനറ്റ് അനുമതി നൽകിയതായിട്ടുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. സ്വാഭാവികമായും അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് ഗസയെ പിടിച്ചെടുക്കാൻ വേണ്ടി വരുമ്പോൾ അവിടെ ഇനി മരിച്ചു വീഴുന്ന ജനങ്ങളുടെ എണ്ണം എത്രയാണ് എന്ന് പോലും തിട്ടപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിൽ വലിയ ഒരു യുദ്ധവും വലിയ പ്രയാസവും ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുടെ വലിയ മരണവുമൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് നാഥനായ റബ്ബിനോട് ദുആ ചെയ്യുകയല്ലാതെ വേറൊരു മാർഗവുമില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ എല്ലാ വിശ്വാസികളോടും തിങ്കളാഴ്ച ദിവസം നോമ്പ് നോറ്റുകൊണ്ട്, പ്രത്യേകമായി സുന്നത്ത് നോമ്പ് നോറ്റ് അങ്ങനെ ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ ഞായറാഴ്ചയാണ്, മറ്റന്നാൾ തിങ്കളാഴ്ച. എല്ലാ മദനീയം കുടുംബങ്ങളും എല്ലാ ഉപ്പമാരും ഉമ്മമാരും എല്ലാ സഹോദരിമാരും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എല്ലാവരും ഇൻഷാ അല്ലാഹ് നോമ്പ് നോറ്റ് പാവപ്പെട്ട ഫലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിശ്വാസി ജനങ്ങളും അള്ളാഹുവിലേക്ക് നോമ്പ് നോറ്റ് ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് വലിയ ഫലം അള്ളാഹു നമുക്ക് തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു ആ പാവപ്പെട്ട ജനങ്ങൾക്ക് അള്ളാഹുവെ നീ രക്ഷയും സുരക്ഷയും സമാധാനവും ജീവിതവും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.